Hi, hello, welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അധികം മൊക്കോവേലൊന്നും ഇല്ലാണ്ട് തന്നെ ഞാൻ എന്താണ് നമ്മുടെ വീഡിയോ എന്ന് പറയാം കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്നല്ല, നിങ്ങൾ ഷോർട്സ് കണ്ടിട്ടുണ്ടാകും. ഞാൻ നമ്മുടെ എവിടെ നിന്ന് ആമസോണിൽ നിന്ന് ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ ഇതാണ് എന്തുട്ടാ, കാർമസിയുടെ ഫേഷ്യൽ റേസർ ഫോർ വുമൺ ആണ്. നമ്മുടെ ഫേസ് ഒക്കെ നമുക്ക് ഇങ്ങനെ ഇതാക്കാനായിട്ടുള്ള ഇതില്ലേ, instant and painless hair removal ആണ് ഈ സംഭവം. ഞാൻ മെയിൻ ആയിട്ട് ഇത് വാങ്ങിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഐബ്രോസ് പ്ലക്ക് ചെയ്യുമ്പോൾ ഭയങ്കര വേദനയാണ്. എനിക്ക് ചെറിയ വേദന ഒന്നും സഹിക്കാൻ പറ്റില്ല, ചെറുതാണെങ്കിൽ പോലും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എന്റെ അമ്മയൊക്കെ ചോദിക്കും, പിന്നെ എങ്ങനെ നീ പ്രസവിക്കുന്നു? ഞാൻ പക്ഷെ രണ്ടെണ്ണത്തിനെ പ്രസവിച്ചു, അതെങ്ങനെയൊക്കെയോ പ്രസവിച്ചു. വേദനയൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും എനിക്ക് ഇപ്പോഴും ഭയങ്കര വേദനയാണ് കേട്ടോ. thread ചെയ്യുമ്പോൾ ഭയങ്കര വേദനയാണ്. അപ്പം ഇതെങ്ങനെ ഒഴിവാക്കാന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ നോക്കുമ്പോഴാണ് മറ്റേ ശരണ്യയുടെ വീഡിയോ ആണെന്നുകൊണ്ട് ഞാൻ കണ്ടത്. പാലക്കാടുള്ള ആ ശരണ്യയുടെ വീഡിയോയില് ആ കുട്ടി ഇത് യൂസ് ചെയ്യുന്നുണ്ട്, ഇത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് എങ്ങനെയൊക്കെയാണ് നോക്കാം കേട്ടോ. കാർമസിയുടെ ഫേഷ്യൽ റേസർ ഫോർ വുമൺ എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. മൂന്നെണ്ണം നമുക്ക് കിട്ടും കേട്ടോ. Eyebrows, upper lip, forehead, chin, side burn, speech pores, ഇതൊക്കെ നമുക്ക് ഷേവ് ചെയ്യാനായിട്ട് പറ്റും. പണ്ടത്തെ എന്റെ ധാരണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലില്ലേ, ഇങ്ങനെ നമ്മൾ ഷേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആണുങ്ങളുടെ പോലെ താടി ഭയങ്കര കട്ടിക്ക് വരുന്നതാണ് എന്റെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നത്, അല്ല എന്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനൊന്നും വരില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പം ഐബ്രോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നെറ്റിമേലൊക്കെ അവര് എന്തായാലും കളയുമല്ലോ. അപ്പൊ അതങ്ങനെ കട്ടിക്ക് വരണ്ടേ? കട്ടിക്കൊന്നും വരില്ല, അത് പേടിക്കണ്ട. നമ്മൾ ഈ ഹെയറിലുള്ള ആ ഒരു അല്ല ഫേസിലുള്ള ഹെയർ ഒക്കെ റിമൂവ് ചെയ്താൽ നമുക്കൊരു പ്രത്യേക വെട്ടം കിട്ടും കേട്ടോ. അതെനിക്ക് ഈ അടുത്താണ് മനസ്സിലായത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചത്. ഇത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ഒരുമിച്ച് നോക്കാം കേട്ടോ. അപ്പൊ ദേ ഇതില് ഈ ഒരു പെട്ടിയിൽ മൂന്നെണ്ണം വരുന്നുണ്ട്. മൂന്നെണ്ണമാണ് വരുന്നത്. ഇതിന് MRP വരുന്നത് 83 രൂപ എന്നാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെന്താ, wash your face and pat dry, apply Carmesi facial shaving balm to keep your skin cool and hydrate. ഇതിൽ പറയുന്നത് കാർമസിയുടെ തന്നെ ഒരു ഫേഷ്യൽ ബാം പറ്റാനാണ്. അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അത് മോയ്സ്ചറൈസർ പറ്റിയതിന് ശേഷം നമ്മൾക്ക് ഇത് ചെയ്യാം കേട്ടോ. നമുക്ക് ഫേസിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ പറഞ്ഞിട്ടുണ്ട് shaving is a choice, not beauty advice. അതായത് ഇതൊരു അഡ്വൈസ് അല്ല, വേണമെങ്കിൽ ചെയ്യാമെന്നുള്ള ഒരു ലെവൽ തന്നെ. ഇതിൽ നമുക്കിപ്പം ഞാൻ ഫേസിലൊന്നും ഷേവ് ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്നത് ഐബ്രോസ് ആണ് കേട്ടോ. എനിക്ക് ഐബ്രോസ് മാത്രം ചെയ്താൽ മതി. ഫേസിൽ എനിക്ക് വലിയ ഹെയർ അങ്ങനെ ഒന്നുമില്ല, വലിയതായിട്ട് അങ്ങനെ മീശ വരെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് ഈ ഐബ്രോസ് ഒന്ന് വേദന ഇല്ലാണ്ടൊന്ന് കട്ട് ചെയ്ത് കിട്ടിയാൽ മതി, എനിക്ക് അത്രയേ ആഗ്രഹമുള്ളൂ. അപ്പൊ എനിക്ക് ഡൗട്ടായിരുന്നു കേട്ടോ, മുകളിൽ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റും, ഈ അടിയിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നേ. അടിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പൊ നമുക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്ക് തുറക്കാം കേട്ടോ. തുറന്ന് ഞാൻ ഓൾറെഡി ഷോർട്സ് ചെയ്തപ്പോ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് 1 2 3 എണ്ണം കിട്ടും കേട്ടോ. നമുക്ക് 3 എണ്ണം കിട്ടും. ഇതിനൊരു പ്രൊട്ടക്റ്റീവ് ക്യാപ്പ് ഉണ്ട്. നമുക്ക് നമ്മുടെ എന്റെ കയ്യിലും ജസ്റ്റ് ചെയ്ത് നോക്കാം. ഓ ഭയങ്കര മൂർച്ചയാണ് കേട്ടാ, രക്ഷയില്ലാണ്ട. നിങ്ങക്ക് കാണണ്ടോന്നറിയില്ല, ഭയങ്കര മൂർച്ചയാണേ. അപ്പൊ നമുക്കിത് പെട്ടെന്ന് തന്നെ സമയം കളയാണ്ട് തന്നെ അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് മൂന്നെണ്ണുള്ളത് എന്തായാലും നന്നായി. എന്റെ കയ്യിലാണ് സംഭവം ഉള്ളത്, ചിലപ്പോ ഓരോന്നൊക്കെ വേണമെങ്കിൽ നഷ്ടപ്പെടും. അപ്പൊ 83 രൂപയ്ക്ക് വളരെ അഫോർഡബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ പിരികം എന്ന് പറയുന്നത് ഭയങ്കര കാട് പോലെ അങ്ങനെ വളരുന്ന പിരികമല്ല, ദൈവം സഹായിച്ചാല് ഞാൻ വേദന എടുത്ത് മരിച്ചേനെ. ഇതെന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കരമായിട്ട് എന്താ ചെയ്യില്ല, വേദന എടുക്കൂല, അല്ല സോറി, ഭയങ്കരമായിട്ട് വളരൂല. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലപ്പോഴും മാത്രമേ thread ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം കേട്ടോ. ആദ്യം മുടിയൊക്കെ ഒന്ന് വാരി കെട്ടണം, എന്നിട്ട് മോയ്സ്ചറൈസർ പറ്റണം, എന്നിട്ട് ആയിക്കോട്ടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ട് വരാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഈ അത്ര അടുത്ത് വന്നിരിക്കാനുള്ള കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐബ്രോസ് ഒക്കെ കറക്റ്റ് കാണണ്ടേ, അതുകൊണ്ടാണ് ഞാൻ അടുത്ത് വന്നിരിക്കാനുള്ള കാരണം. ഞാനിവിടെ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഡെർമയുടെ മോയ്സ്ചറൈസർ ആണ്. ഞാനിപ്പോ റീസെന്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മോയ്സ്ചറൈസർ ആണ്. വളരെ നല്ല മോയ്സ്ചറൈസർ ആണ്. ഇത് തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് മോയ്സ്ചറൈസർ വേണമെങ്കിലും ഉപയോഗിക്കാം. മോയ്സ്ചറൈസർ ഉപയോഗിക്കാതെ ഇത് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് എടുക്കാണ്. കുറച്ചെടുത്തിട്ട് പിരികത്ത് മാത്രമല്ല കേട്ടോ, ഞാൻ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ കണ്ണൊക്കെ എഴുതി വന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണൊക്കെ ഒന്ന് കഴുകി കളഞ്ഞു. പിരികത്തുമ്പോ നന്നായി കൂടുതലായിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. നന്നായിട്ട് എന്ത് ചെയ്യാ, പിരികത്തുമ്പോ ഒന്ന് അപ്ലൈ ചെയ്യാ. എന്റെ ഭയങ്കരമായിട്ട് ഒരു വളരാത്ത ഒരു ഇതാണ്, നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്ന്. പിന്നെ എന്റെ ഈ ഒരു ഭാഗത്ത് പിരികില്ല, ഞാൻ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടോ പതിവ്. ഞാൻ അവസാനം ഐബ്രോ എഴുതിയിട്ടും കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഇവിടെ ഉണ്ട്, ഇവിടെ തീരെ ഇല്ല. അങ്ങനത്തെ ഒരു രീതിയിലൊരു പിരികാണ് കേട്ടോ എന്റെ. നമുക്ക് നോക്കാം. അപ്പൊ ഞാന് എന്താ മോയ്സ്ചറൈസറൊക്കെ പറ്റി ഞാൻ എടുത്തിട്ടുണ്ട് ഈ ഒരു സാധനം. നമുക്ക് തുറക്കാം കേട്ടോ. ഇത് വെച്ചുള്ള കളിയാണ്, സൂക്ഷിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് എടുക്കാം. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. എങ്ങാനും ആ ഷേപ്പ് പോയിട്ടുണ്ടെങ്കിൽ മോറിന്റെ ഷേപ്പേ പോവും അല്ലെ. അധികം ഞാൻ റിസ്ക് എടുക്കില്ല കേട്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. എന്റെ ഓൾറെഡി ഷേപ്പ് ആയത് അധികം വലിയ അപാകതയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അധികമായിട്ട് എടുക്കുന്നില്ല. മുകളിലേക്ക് ഇത്രയും പോരെ. എന്തായാലും നമുക്ക് നെറ്റീന്ന് ഇങ്ങനെ അടിച്ച് വെറുതെ കൊടുക്കാം.
നെറ്റിയിലൊന്നും രോമം ഇല്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് എന്റെ ഇപ്പുറത്തെ പിരികം നോക്കാം കേട്ടോ. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നതിന്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു പരിപരിപ്പ് ഉണ്ടാവില്ല, സോഫ്റ്റ് ആയിട്ട് പൊക്കോളും. ഞാൻ അധികം എടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാം. എന്റെ പിരികം വലിയൊരു ഇതായിട്ട് വളർന്നിട്ടില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊണ്ടുപോണേ. ഓക്കെ, ഏകദേശം കുഴപ്പമില്ലല്ലോ. നമുക്ക് ഐബ്രോസ് ഒക്കെ ഒന്ന് എഴുതി ഏകദേശം പിരികം സെറ്റാണ് എന്റെ. എന്തായാലും ഇവിടെ മാത്രം ഒരു അപാകത ഉള്ളൂ. അത് ഓട്ടോമാറ്റിക്കലി എന്റെ അല്ല, ഓൾറെഡി എന്റെ അവിടെ പിരികില്ല. അപ്പൊ നമുക്ക് ഐബ്രോ എഴുതിയിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു സംഭവം കേട്ടോ. തൊട്ടാ മതി ഇങ്ങനെ പിരിയും. നിങ്ങൾക്കത് കറക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യണ്ടോന്ന് എനിക്കറിയില്ല, കാരണം എന്റെ അധികം രോമങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യണ്ടോന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇത് വാങ്ങിക്കാട്ടോ, നല്ല പ്രൊഡക്റ്റ് ആണ്. നല്ല മൂർച്ചയുണ്ട് ഈ സാധനത്തിന്. നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ ഇങ്ങനെ കണ്ടില്ലേ ചെയ്ത് കൊടുത്താൽ തന്നെ കണ്ടില്ലേ രോമം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഇവിടെ ഒന്നും ഇല്ല അങ്ങനെ. അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഐബ്രോസ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. ഇങ്ങനെ കത്ത് നമ്മുടെ എന്നിട്ട് ചീർപ്പ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മുകളിലോട്ടാക്കിയിട്ട് വെട്ടാട്ടോ. ഞാനിത് ഐബ്രോ ചെയ്തിട്ട് ഏകദേശം ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആ മുടി വെട്ടിയില്ലേ, ഞാൻ മുടി വെട്ടിയപ്പോ ഐബ്രോ ഒന്ന് ഷേപ്പ് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇത് ഭയങ്കര ഓവറാവാഞ്ഞത്. എന്നാലും കുറെ നാളായാലും ഭയങ്കരമായിട്ട് വളരാറൊന്നുമില്ല എന്റെ ഐബ്രോ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവാറില്ല. പക്ഷെ ഷേപ്പ് ചെയ്യുമ്പോൾ നല്ല വേദന എടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതിനൊരു റെമഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, എന്ത് ചെയ്യാം, ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്റെ കയ്യിൽ ഇപ്പോൾ ഇതുള്ളൂ. അപ്പൊ അത് വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് മറ്റേ ഐബ്രോ പാലറ്റ് ഒക്കെ വീട്ടിലിരിക്കുകയാണ്, ഇവിടെ ഇല്ല. അപ്പൊ പിരിവില്ലാത്ത ഭാഗത്ത് ജസ്റ്റ് ഞാനൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ, കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഐബ്രോ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അറ്റത്തോട്ട് ഒട്ടും പോകണ്ട കേട്ടോ. പണ്ട് ഞാൻ അറ്റത്തോട്ട് പോകുമായിരുന്നു, അപ്പൊ എനിക്ക് നല്ല പിള്ളേരുടെ ഫീല് തോന്നുമായിരുന്നു, ഒരു ആർട്ടിഫിഷ്യൽ ഫീല് തോന്നുമായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഇപ്പൊ ഏകദേശം ഒന്ന് ഫില്ലായില്ലേ, അത്രേ ഉള്ളൂ. ഇത് അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം, ഇതൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അതായത് തീരെ വേദനയില്ല, ഇത്തിരി നോക്കിയും കണ്ടൊക്കെ ചെയ്താൽ മതി. നോക്കിയും കണ്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഐബ്രോ സെറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. ഞാൻ കുറച്ച് ചെയ്യാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, അധികം ഇല്ല കളയാനായിട്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ കുറച്ച് നെറ്റീന്നൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ ഇതിന്റെ ലിങ്ക്. നല്ല പ്രൊഡക്റ്റ് ആണ്, നല്ല റിവ്യൂ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് ഞാൻ വാങ്ങിച്ച് ഞാൻ പൊട്ടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് ഞാനിത് ഉപയോഗിച്ച് കുറെ നാളൊന്നും ആയിട്ടില്ല. ഞാൻ നുണന്നല്ല പറയുന്നത്, ഇത് ഞാൻ പൊട്ടിച്ചിട്ടേ ഉള്ളൂ. ഞാനിപ്പൊ തന്നെ, അതായത് ഇതിങ്ങനെ ചെയ്തിട്ട് എനിക്ക് ശീലമില്ല, അതുകൊണ്ട് മാത്രമാണ് എന്റെ കൈ വിറച്ച് ഞാൻ കുറച്ച് മാത്രം എടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ഉപയോഗിക്കണവരാണെങ്കിൽ നല്ല ഇതാണ്. ഇതൊക്കെ വേറെ ബ്രാൻഡിന്റെ ഒക്കെ ഉപയോഗിക്കുന്നവരാണ്, ഉപയോഗിച്ച് നല്ല ശീലമുള്ളതെങ്കിൽ അടിപൊളി പ്രൊഡക്റ്റ് ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നല്ല മൂർച്ചയുണ്ട് കേട്ടോ. അതേ കയ്യിൽ കണ്ടില്ലേ, ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരച്ചാൽ മതി, അപ്പൊ തന്നെ എന്താ നമ്മുടെ രോമമൊക്കെ പോവും. ഐബ്രോ കളയുമ്പോ വേദന ഉള്ളവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അപ്പൊ എല്ലാവരും വാങ്ങിക്കുന്നവർക്ക് വാങ്ങിക്കാൻ വലിയ വില ഒന്നുമില്ല, 83 രൂപ ഉള്ളു. എനിക്ക് എത്ര രൂപക്കാ കിട്ടിയത് എനിക്ക് ഓർമ്മയില്ല, ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. അപ്പോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ, എനിക്ക് ഉറപ്പാണ്. കാരണം എന്നെ പോലെ പേടിയുള്ളവർ ഒരുപാട് പേരുണ്ടാകും. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ഞെക്കി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരും. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണുന്നവരേക്കും tata, bye bye, see you.